ആ അത് കണ്ടില്ലേ, അതാ നമ്മളെ കുട്ടികളെ കച്ചവടമാണ്. നമ്മളെ ഈ സ്കൂളൊക്കെ പൂട്ടിയാൽ നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ അതുപോലത്തെ കച്ചവടമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് രണ്ടാളുകളെ കച്ചവടമാണ്. ഇത് നമുക്ക് വൈറലാക്കണം, വല്ല കച്ചവടം നമുക്ക് ഉഷാറാക്കി എടുക്കണം. അപ്പോൾ എന്തൊക്കെ ഉള്ളത് ഇവിടെ മോളെ? എന്തൊക്കെ ഉള്ളത് എന്തൊക്കെ ഉള്ളത് സാധനം?
ഷോബാസ്, ബൂസ്റ്റ്, ഓക്കെ, ബൂമർ, ബാക്കിയൊക്കെ തീർന്നു.
ആ ആ എന്നാ എനിക്കൊരു ബൂസ്റ്റ് ഉണ്ടോ? ഒരു ബൂസ്റ്റ് ഉണ്ടോ? ബൂസ്റ്റിന് എത്ര പൈസ?
ബൂസ്റ്റിന് അഞ്ച് റുപ്യ.
അഞ്ച് ഉറുപ്പ്യ. ആ ആ അപ്പോൾ ഒരു ബൂസ്റ്റ് ഇങ്ങോട്ട്. വേറെ എന്താ ഉള്ളത്?
വേറെ വേറെ ഷോബാസ്, ഓക്കെയും ബൂമറും.
ആ ഒരു ഒരു ശോഭാസ് തന്നേക്ക്.
എന്താ കളർ?
ശോഭാസ് ഏതാണ് സാധനം?
ഇതൊക്കെ
ഇതും ഇതും ഇതും.
ആ അപ്പോൾ കളറിൽ സാധനമൊക്കെ ഒന്നല്ലേ ഉണ്ടാകുക? അതിൽ കളറിൽ വ്യത്യാസം
ഏ ഇതിൽ കുറച്ച് പേരുണ്ടാവും. ഇത് രണ്ടും ഏകദേശം
ഏതാ എരുള്ളത്? ആ മധുരമുള്ള ഏതാ?
ഇത് രണ്ടും
ആ എന്നാൽ ഐറ്റം ഏതൊന്നും ഉണ്ടോ?
ഇത് ഇത്
രണ്ട്.
നിങ്ങൾ ഐറ്റം ഒന്ന് മതി, ഒന്ന് മതി. നിങ്ങൾ രണ്ട് കച്ചവടക്കാരാ, ഭയങ്കര വാശിയിലാണോ കച്ചവടം? അത് തോനെ കച്ചവടം ആർക്കും കണ്ടാൽ ദിവസവും ഇവിടെ ആടെ കണ്ടാൽ. അപ്പോൾ നിങ്ങളത് എത്ര ഉറുപ്പ്യ?
അത് ആറ് റുപ്യ.
ആറ് ഉറുപ്പ്യ. ഇപ്പം തരാം, ഞാൻ ഒരു ദൂരം വാങ്ങിക്കട്ടെ. അപ്പോൾ കുട്ടികളെ ആരൊക്കെയാണ് നിങ്ങളടുത്ത് വരാം, ഒരു മിനിറ്റ്. ആ നിങ്ങൾ തന്നെ എങ്ങനെ തന്നെ എടുക്കുക. അപ്പോൾ എൻ്റെ പേരെന്താടാ? കച്ചവടത്തിൻ്റെ മുതലാളി ആരാ? ആരാ മുതലാളി? ആ എന്തൊക്കെ സാധനം എൻ്റെ അടുത്തുള്ളത്?
ബെൻടൻസിക്കുണ്ട്, ബുൾബുളുണ്ട്, മാലമുട്ടായി ഉണ്ട്, ബൂമറുണ്ട്, പുളിമുട്ടായി, പൂമുട്ടായി ഉണ്ട്, കോൽമുട്ടായി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, മുട്ടായി ഉണ്ട്, മാങ്ങാച്ചാറുണ്ട്, ശോഭാസുണ്ട്, കോഴിക്കോണ്ട് ഉണ്ട്.
ആ ആ അതിൻ്റെ ആ പാക്കറ്റ് ആ പാക്കറ്റ് ആ പാക്കറ്റ് ഏതാ? ആ പാക്കറ്റ് പാക്കറ്റ് ആ പാക്കറ്റ് ആ പാക്കറ്റിൻ്റെ ഏതാ പാക്കറ്റ്?
മാങ്ങാച്ചാർ
ഇതോ ഇതോ അത്
ആ
അത്
കോലുമുട്ടായി, കോപ്പിക്കൊണ്ടേ അഞ്ച്
കോലുമുട്ടായ കോപ്പിക്കോൻ്റെ എത്ര പൈസ? ഐറ്റം ഒന്നും ഉണ്ടോ?
പറ.
വേറെ എന്താ പുളിയച്ചാറുണ്ടോ?
ശോഭാ പിന്നെ അച്ചാറുണ്ട്.
സോബാസ് വേണ്ട, അച്ചാർ വേണ്ട. അതിൻ്റെ ആ കുപ്പിയിൽ അച്ചാർ കറുത്ത അതിൻ്റെ അപ്പുറത്തുള്ള ബുൾബുൾ ആഴ്ച അതിനെത്ര വില?
ബുൾബുൾ ആ ഉറുപ്യ.
ഒരു ഉറുപ്പ്യ. ആഴ്ച രണ്ടെണ്ണം കൊണ്ടാ
ആ അപ്പൊ ഏഴ് റുപ്യ.
ഏഴ് ഉറുപ്പ്യ. ആ ആ കൊണ്ടുവരുന്നോട്ടെ. അപ്പോൾ ഇത് ഇതിന് എത്ര ഉറുപ്പ്യ ഇപ്പോൾ?
ഇത് ഏഴ് റുപ്യ.
ഇത് അഞ്ച് ഉറുപ്പ്യ.
അഞ്ച് ഏഴ്.
ഇത് അഞ്ച് കോപ്പിക്കോണ്ടല്ലേ? ഇതിന് ഒരു ഉറുപ്പ്യ ബുൾബുൾ മുട്ടായി.
ബുൾബുൾ മുട്ടായി ഉറുപ്യ.
അപ്പോൾ എത്ര ഉറുപ്പ്യായി?
ഏഴ് റുപ്യ.
ഏഴ് ഉറുപ്പ്യ. ആയിക്കോട്ടെ, ഞാൻ ഇപ്പം എടുത്തരാം. എനിക്കെത്ര ബാക്കിയുണ്ടാകും നമ്മളെ?
ആറ്.
ആറ് ഉറുപ്പ്യ. ആ അപ്പം കച്ചവടം വളരെ ഉഷാറാക്കി നിങ്ങൾ ഉഷാറാക്കിട്ടോ.
അങ്ങനെ
സ്കൂൾ തുറക്കുന്നവരെ വളരെ ഉഷാറാക്കിക്കോളി. ആയിക്കോട്ടെ.
എത്രനാ?
ആ, അപ്പോൾ നമ്മളെ ബാക്കി പൈസ എത്രയാ? ബാക്കി പൈസ ഞാൻ പത്ത് റുപ്യ തന്നെ.
അത് മൂന്ന് റുപ്യ.
അപ്പോൾ എത്ര ഉണ്ടാവും ബാക്കി?
നാല്.
നാല് റുപ്യ അല്ലേ? ആ, അപ്പോൾ കച്ചവടം പൊടി പിടിക്കാൻ നല്ല തിരക്കാണ് കച്ചവടം അല്ലേ? ഇത് എന്നാ തുടങ്ങി നിങ്ങൾ കച്ചവടം? ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ടാ, ഇങ്ങോട്ട് വാ. ഇതാരാ പറയാ എന്നാ കച്ചവടം തുടങ്ങി വാവേ? എന്നാ കച്ചവടം തുടങ്ങി?
ഇന്നലെ.
ഇന്നലെ തുടങ്ങിയാ. അപ്പോൾ എത്ര റുപ്യ മുട്ടായി എടുത്ത് നിങ്ങൾ മൊത്തം?
ഞങ്ങൾ ഒരു എഴുന്നൂറ്റി എഴുപതിന്.
എഴുന്നൂറ്റി എഴുപതിന് എടുത്താ. അപ്പം വിറ്റ പൈസ കയ്യിലുണ്ടോ?
ഓ.
അപ്പോൾ ലാഭം കിട്ടുന്നുണ്ടോ? അപ്പോൾ ലാഭമുണ്ട്.
ഓ. ഓ.
നിങ്ങൾ എത്ര റുപ്യൊക്കെ എടുത്ത്?
അഞ്ഞൂറ്റി.
അഞ്ഞൂറ്റി എഴുപത് റുപ്യ നിങ്ങളെടുത്ത്. ആ, അപ്പോൾ ലാഭമുണ്ടോ?
ഓ.
ആ, അത് തീർന്നിട്ട് എടുത്താൽ മതി എടുത്ത് കേട്ടോ.
ബാക്കിയൊക്കെ.
അല്ലാണ്ട് കുറേ എടുത്തിട്ട് ബാക്കിയായി പോകും കേട്ടോ. എന്നാൽ കച്ചവടം ഉഷാറാട്ടെ. അതാ നമ്മളെ തിരക്കുണ്ട് കച്ചവടമൊക്കെ, നല്ല തിരക്കാണ്. നല്ല പന്തലിട്ടി നല്ല അടിപൊളി കച്ചവടമാണ് കേട്ടോ. അടിപൊളിയാണ്, കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. ആയിക്കോട്ടെ, ഉഷാറാട്ടെ കേട്ടോ. എന്നാൽ ഓക്കെ.